Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒൻപതാം മാസത്തിന്റെ പതിനഞ്ചാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധി നമുക്ക് അടുത്തു ചെല്ലാം. നൂറ്റി പതിനൊന്നാം സങ്കീർത്തനത്തെ സങ്കീർത്തനക്കാരൻ പാടുന്നു, യഹോവയുടെ പ്രവൃത്തികൾ വലിയതും അവയിൽ ഇഷ്ടമുള്ളവയൊക്കെയും ശോധന ചെയ്യേണ്ടവയും ആകുന്നു. ദൈവം വലിയവനെന്ന് ദൈവവിശ്വാസമുള്ള ആരും സമ്മതിക്കും എന്നതിന് സംശയമില്ല. എന്നാൽ ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ദൈവം ചെയ്ത വലിയ കാര്യങ്ങളെ കുറിച്ചാണ് ഈ പ്രഭാതം നമുക്ക് ഇവിടെ ചിന്തിക്കുവാനുള്ളത്. മനുഷ്യർ എത്ര പുണ്യപ്രവർത്തികൾ ചെയ്താലും അവന് സ്വയം രക്ഷപ്പെടുവാൻ കഴിയുകയില്ല. മനുഷ്യവർഗം മുഴുവനും പാപികളാണ്. അവനൊരു രക്ഷകൻ ആവശ്യമാണ്. മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്കായിട്ടാണ് ക്രിസ്തു ലോകത്തിൽ വന്ന് മരിച്ചത്. മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്കായി ദൈവം യേശുക്രിസ്തുവിനെ ലോകത്തിന് നൽകിയതാണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ കാര്യം. രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ പ്രവൃത്തികളിൽ പ്രവൃത്തികളാൽ നമുക്ക് രക്ഷ കിട്ടുമായിരുന്നുവെങ്കിൽ യേശുക്രിസ്തു ലോകത്തിൽ വന്ന് മരിച്ചത് വ്യർത്ഥമാണ്. ദൈവത്തിൻ്റെ ഈ വലിയ പ്രവൃത്തിയുടെ മഹത്വം നാം ഗ്രഹിക്കുകയും നാം രക്ഷിക്കപ്പെടുന്നതിനോടൊപ്പം ഈ വലിയ കാര്യം ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യുവാൻ നാം കടപ്പെട്ടവരാണ്. ആമേൻ. ആരാലും സുഖപ്പെടുത്തുവാൻ കഴിയാതിരുന്ന അനേക രോഗികളെ കർത്താവ് സൗഖ്യമാക്കിയും അവർ ആരോഗ്യത്തോടെ ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് വർഷം രക്തസ്രാവം ബാധിച്ച് ജീവിതം തകർന്ന സ്ത്രീയെ കർത്താവ് സൗഖ്യമാക്കി. അതുപോലെ മുപ്പത്തെട്ട് വർഷം രോഗിയായി കിടന്ന പരാശ്രയമില്ലാതെ ആമേൻ മനുഷ്യനെയും പക്ഷപാതക്കാരനെയും മറ്റ് പലരെയും ദൈവം സൗഖ്യമാക്കി. പ്രിയ ദൈവപൈതലേ, വലിയവനിൽ നിന്നും വലിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കുക. ആമേൻ. വൈദ്യശാസ്ത്രം ആമേൻ പുരോഗമിച്ചത് കൊണ്ട് പ്രായമായ ദമ്പതികൾക്ക് ഒരു പരിധിവരെ ആ തലമുറകളിൽ ലഭിക്കുന്നത് ലഭിക്കുവാൻ കഴിയും എന്ന് അസാധാരണമായ സംഗതി അല്ല. എന്നാൽ ശരീരം ജീർണിച്ചവായി വൃദ്ധ ദമ്പതികൾക്ക് തലമുറ ഉണ്ടാവുക എന്നത് അസാധാരണമായ കാര്യമാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കഴിഞ്ഞിരുന്ന നൂറ് വയസ്സുള്ള അബ്രഹാമിനും തൊണ്ണൂറ് വയസ്സുള്ള സാറയ്ക്കും ദൈവം തലമുറയെ കൊടുത്തു. നമ്മുടെ ദൈവം വലിയ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവനാണെന്ന് ആമേസ്ത്രം ആമേൻ ഹാലേലിയ. നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു എന്ന് ദൈവവചനം തന്നെ പറയുന്നുണ്ട്. യോബ് പറയുന്നത് ദൈവം മനുഷ്യനേക്കാൾ വലിയവനല്ലോ. വാർദ്ധക്യത്തിൽ ആയിരുന്ന സഖറിയാവ് എലിസബത്ത് ദമ്പതികൾക്ക് വേണ്ടി ദൈവം വൻകാര്യം ചെയ്യുവാനിടയായി. യോഹന്നാൻ സ്നാപകനെ നൽകിയതിൽ കൂടെ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തി. ആമേൻ. വൈദ്യശാസ്ത്രത്തിന് പ്രവർത്തിക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം ശക്തനാണ്. ഈ പ്രഭാതം ഈ ശബ്ദം കേൾക്കുമ്പോൾ തലമുറയില്ലാതെ ഭാരപ്പെടുകയാണോ? കുഞ്ഞെ, നീ ഈ ആമേൻ സ്തോത്രം കുടുംബ ആമേൻ കുടുംബത്തിൽ ആരെങ്കിലും ഈ സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ടോ? സാരമില്ല, കാലങ്ങൾ എത്രയും കഴിഞ്ഞാൽ ആമേൻ ഇത്രയും കഴിഞ്ഞിട്ടും വൈദ്യശാസ്ത്രം മനുഷ്യ ശരീരത്തെക്കുറിച്ച് ഇതുവരെയും പഠിച്ചു കഴിഞ്ഞിട്ടില്ല. അത്രയും വളരെ സങ്കീർണവും അത്ഭുതവുമായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. തൻ്റെ ഭക്തന്മാരെ ആമേസ്തോത്രം ഭക്തന്മാരെ ഉന്മൂലനം ചെയ്യുവാൻ ദുഷ്ടശക്തി എത്ര തന്നെ ശ്രമിച്ചാലും അവരെ ആമേൻ മരണത്തിൽ നിന്നും വിടുവിക്കുവാൻ ദൈവം ശക്തനാണ്. ആമേൻ വിശന്നു വലഞ്ഞ സിംഹങ്ങളുടെ വാ ഗുഹയിൽ ആമേൻ അകപ്പെട്ട അല്ലെങ്കിൽ എടുത്തെറിയപ്പെട്ട ദാനിയേലിനെയും എരിയുന്ന ആമേൻ ഹാലെ തീവ്ര ആമേൻ തീയിൽ നിന്നും തീച്ചൂളയിൽ നിന്നും എബ്രായ ബാലന്മാരെയും സിംഹം കരടി എന്നീ ദുഷ്ട മൃഗങ്ങളിൽ നിന്നും ദാവീദിനെയും ദൈവം വിടുവിച്ചു. ആമേൻ. മാനുഷികമായി ചിന്തിച്ചാൽ ഒരിക്കലും രക്ഷപ്പെടുവാനാകാത്ത സാഹചര്യങ്ങളിൽ കൂടെ അപ്പോസ്തലന്മാരും കടന്നുപോയി. എന്നാൽ വൈ വൈരിയുടെ നടുവിൽ നിന്നും തൻ്റെ ദാസന്മാരെ വലിയവനായി ദൈവം വിടുവിച്ചു. ജനിക്കുന്ന ആൺകുട്ടികളെ എല്ലാം നദിയിൽ എറിഞ്ഞു കളയണം എന്നുള്ള രാജകൽപ്പനയുടെ മുമ്പിൽ മൂന്ന് മാസത്തിലധികം മോശയെ സംരക്ഷിക്കുവാൻ ആമേൻ തൻ്റെ മാതാപിതാക്കൾക്ക് ആമേൻ പ്രയാസമായിരുന്നു. ഒടുവിൽ ആമേൻ ഹാല നിവൃത്തിയില്ലാതെ മോശക്കുഞ്ഞിനെ പെട്ടകത്തിലാക്കി നദിയിൽ വിട്ടു. എന്നാൽ വലിയവനായ ദൈവത്തിന് ആമ മോശയെക്കുറിച്ച് പദ്ധതി ഉണ്ടായിരുന്നതിനാൽ ശത്രുവിൻ്റെ വാളിനിരയാകാതെ അവനെ രക്ഷിക്കുകയും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പ്രിയ ദൈവത്തിലെ, നിന്നെക്കുറിച്ചുള്ള വാഗ്ദത്തം ദൈവം അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിവൃത്തിയാകുന്നത് വരെ ഒരു ശത്രുവിനും നിന്നെ തകർക്കുവാൻ കഴിയുകയില്ല. അതേ ദൈവത്തിലെ, ദൈവസന്നിധിയിൽ ഇന്ന് പകൽക്കാലം സങ്കീർത്തനക്കാരനോടുകൂടെ നമുക്കും പറയാം, യഹോവയുടെ പ്രവൃത്തികൾ വലിയത് വലിയവയും അവയിൽ ഇഷ്ടമുള്ളവരൊക്കെയും ശോധന ചെയ്യേണ്ടവയും ആകുന്നു. നമ്മെ നടത്തിയ വിധങ്ങളെ ഓർത്ത് ഇന്ന് പ്രഭാതം നമുക്കൊന്ന് ശോധന കഴിക്കാം. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിലടയ്ക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. പലരും അനേക രോഗബലഹീനതയിലായിരിക്കുന്നു, സാമ്പത്തിക ഞെരുക്കങ്ങളിൽ, മാനസികമായ നിരാശകൾ, വാർദ്ധക്യ ബലഹീനതയിൽ, ഏകാന്തതയുടെ അനുഭവങ്ങളിൽ, കർത്താവെ കടഭാരങ്ങളിൽ അനേക പ്രിയപ്പെട്ടവർ കർത്താവെ ആയിരിക്കുമ്പോൾ എൻ്റെ സ്വർഗത്തിലെ ദൈവം ആമേൻ തൻ്റെ മക്കൾക്കായി വൻ കാര്യങ്ങൾ വലിയവ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. നാളുകൾ കഴിയുമ്പോൾ ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് അത് ശോധന ചെയ്യുവാൻ എല്ലാവരെയും ഒരുക്കണം. എല്ലാവിധ നന്മകളാൽ നിറയ്ക്കണം, മഹത്വം എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.